റോഡിലെ വെള്ളക്കെട്ടിലെ വമ്പൻ കുഴിയിൽ വീണ് വിദ്യാർത്ഥി താഴ്ന്നുപോയി. ഒപ്പമുണ്ടായിരുന്ന അമ്മ കൈക്ക് പിടിച്ച് കരയ്ക്ക് കയറ്റി രക്ഷപ്പെടുത്തി. ആലപ്പുഴ അരൂർ തുറവൂരിലാണ് റോഡിലെ കയം അപകടമായത്. ചന്തിരൂരിലെ സ്കൂൾ വിദ്യാർത്ഥിനിയാണ് റോഡിലെ വെള്ളക്കെട്ടിൽ വീണ് പകുതിയിലേറെ താഴ്ന്നു പോയത്. അമ്മയ്ക്കൊപ്പം പോകുമ്പോഴാണ് കുട്ടി റോഡേത് കുഴിയേതെന്നറിയാതെ വീണുപോയത്. അപകടം കണ്ട് സമീപത്തെ ഓട്ടോ ഡ്രൈവർമാരും ഓടിയെത്തി. തുടർച്ചയായി മഴയായതോടുകൂടി റോഡും കുഴിയും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിൽ നരകിക്കുകയാണ് കാൽനട യാത്രക്കാരടക്കമുള്ളവർ. Malayalam television, Alappuzha.
Jewellery that tells your story. Theyyampattil jewellery.